ഹലോ ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന badham. ഇത് എങ്ങനെ പൊട്ടിക്കുകയെന്ന് വെച്ചാൽ ഇവിടെ പിടിച്ചങ്ങാണ്ട് നമ്മൾ അടിക്കണം. നമുക്ക് ആരെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ ഇതിനോട് തീർത്താൽ മതി. എന്ന് വെച്ചാൽ ഭയങ്കര പണിയാണ് കേട്ടോ ഇത് പൊട്ടിക്കാൻ. നമ്മൾ ആരെങ്കിലും മനസ്സിൽ വിചാരിച്ചിട്ട് രണ്ട് കുത്ത് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പൊട്ടാത്തതായിട്ട് ഒരു ബദാമില്ല. എൻ്റെ പൊട്ടിക്കഴിഞ്ഞാൽ തീരെ ശരിയാവാറില്ല. പക്ഷേ ഇത് കുറച്ചൊക്കെ ശരിയായി. കണ്ടോ, ഇതുപോലാണ് കിട്ടാ. എൻ്റെ തീരെ ശരിയാവാറില്ല പൊതുവെ. ഇപ്പം ശരിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും നമ്മൾ കൈമ വെറുതെ വെച്ചിരിക്കുന്നില്ല. നല്ല രസമുണ്ട്. പക്ഷെ ഇവള് പൊട്ടിച്ച് നോക്കൂ, നല്ല മൊട്ട് പോലെ കിട്ടുന്നുണ്ട്. പക്ഷെ ഞാൻ പൊട്ടിച്ചത് ചള പുളായിട്ടാട്ടോ കിട്ടാറുള്ളത്. പൊട്ടിച്ചിട്ടാണ് ഞാൻ എന്താണെന്ന് വെച്ചാൽ പൊട്ടിക്കാതെ ഞാൻ പൊട്ടിച്ച എല്ല് ചമ്മന്തിയാവും. പിന്നെ ഇതിന് വേറൊരു പ്രത്യേകതയുണ്ട്. എന്തെന്ന് വെച്ചാൽ നമുക്കൊരാൾ ദേഷ്യം ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിനോ ഞാൻ പൊട്ടിച്ചു. കണ്ടോ, ഇത് നമ്മൾ മനസ്സിലുള്ള ദേഷ്യക്കാര്യത്തിന് വിചാരിക്കുക badham, എന്നിട്ട് അങ്ങോട്ട് ഉണ്ട കുത്തു കൊടുത്താൽ മതി. കൈമക്കായിട്ട് നമ്മൾ പറയരുത് കേട്ടോ. ഇതിലുള്ള പരിപ്പ് ഭയങ്കര ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ. നമ്മളെ ഗൾഫിൽ നിന്നുള്ള ബദാമില്ലേ, അതിന് ടേസ്റ്റ് ഒന്നല്ല, പക്ഷെ അതിനേക്കാൾ കുറച്ച് ടേസ്റ്റ്. പാവപ്പെട്ടവരെ badham എന്നൊക്കെ പറയാം. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് കേട്ടോ, അറിയാത്തവർക്കാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ചമ്മന്തി ആയിട്ടോ. അവൾ മനസ്സിൽ ഏതെല്ലോ ദുഷ്ടശക്തിയെ ആലോചിച്ചുകൊണ്ടാണ് ഇതുപോലെ ചമ്മന്തി ആയത്. എൻ്റെത് ഇത് ഇതേപോലെ ആണ് എല്ലാ ചമ്മന്തി ആവാ. No food waste. ചെല്ല ചെല്ല. ഇതിനു മുമ്പ് നിഫ പൊട്ടിച്ച badham ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത്രയ്ക്കും ഉണ്ട് കേട്ടോ. ബാക്കി രണ്ട് താഴെ വീണിട്ടോ. എല്ലാവരും പൊട്ടി പൊട്ടി ചിരിക്കുമ്പോ എന്റെ കോമഡി കേട്ടാ. കണ്ടോ, ഇതെല്ലാം കേട്ടോ. ഇത് പക്ഷെ തിന്നാ ഭയങ്കര ടേസ്റ്റാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അവള് കഷ്ടപ്പെട്ട് പൊട്ടിക്കുന്നല്ല എൻ്റെ വയറിനുള്ളിലാവും. അതുകൂടെ എനിക്ക് ഭയങ്കര ടേസ്റ്റുള്ള സാധനങ്ങളൊക്കെ തിന്നാൻ കിട്ടും കേട്ടോ. നമുക്കിതെല്ലാം ഇനി പൊട്ടിക്കാനുള്ളതാണ്. നമ്മൾ ഈ വീഡിയോ ഇത്രയും ലോങ് ആക്കാത്ത കാരണം ഇത്ര കുറച്ച് ബദാമുള്ളൂ. പിന്നെ ഇത് മിക്കവാറും എല്ലാവർക്കും അറിയുന്ന സാധനമാണ്. അതുകൊണ്ട് അടുത്ത വീഡിയോ വരുന്നവർക്കും എല്ലാവർക്കും ബായ്. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റ് ബോക്സും എന്തെങ്കിലും പറയാതിരിക്കരുത് കേട്ടോ. ഞങ്ങളെ ഈ കുഞ്ഞു സാധനം ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.